അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ളവരെ, വുളൂ എന്നത് ഇസ്ലാമിക കർമ്മങ്ങളിൽ പ്രധാന ഭാഗമാണ്. ഇത് ശരീരത്തിൻ്റെ ചില ഭാഗങ്ങൾ വെള്ളം ഉപയോഗിച്ച് കഴുകുന്ന ഒരു പ്രക്രിയയാണ്. നമസ്കാരം, തവാഫ് ചെയ്യൽ തുടങ്ങിയ ആരാധനകൾക്ക് മുമ്പ് വുളൂ നിർബന്ധമാണ്. ഇത് ശാരീരിക ശുദ്ധിയോടൊപ്പം ആത്മീയ ശുദ്ധിയും പ്രാപിക്കാൻ സഹായിക്കുന്നു. ഈ വുളൂ ചെയ്യുമ്പോൾ നാം അശ്രദ്ധരാകുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോകുന്നതും വലിയ പ്രതിഫലം പരലോകത്ത് വാഗ്ദാനം ചെയ്തതുമായ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുൻപ് യാൻസ് മീഡിയയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ദയവ് ചെയ്ത് എന്നെ ശ്രവിക്കുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, വീഡിയോകൾ ലൈക്ക് ചെയ്ത് കാണുക, ഷെയർ ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. ബഹുമാനികളെ, നാം ഈ ലോകത്തുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ കാലയളവിൽ മാത്രമാണ് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ലോകത്തെ ജീവിതം കഴിഞ്ഞ് നാളെ പാരത്രിക ലോകത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ വിജയിക്കാൻ വേണ്ടുന്ന ഓരോ അമലുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് പ്രാവർത്തികമാക്കുന്നവരാണ് നാളെ വിജയികളുടെ ഗണത്തിൽപ്പെടുകയുമുള്ളൂ. അങ്ങനെ നാളെ പാരത്രിക ലോകത്ത് രക്ഷപ്പെടുത്തുന്ന ഒരു അമലുകളിൽപ്പെട്ട അമലാണ് നേരത്തെ പറഞ്ഞ ഉളൂഇന് ഉളൂവും അതിനോടനുബന്ധിച്ച കാര്യങ്ങളും. ഉളൂഇൽ നാം ശ്രദ്ധിക്കേണ്ടതും എന്നാൽ വലിയ പ്രതിഫലം വാഗ്ദാനം ചെയ്യപ്പെട്ടതുമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ അതാണ് പറയാൻ പോകുന്നത്. ബഹുമാനികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തവല്ലഅ ഫഅഹ്സനൽ വുളൂഅ. ഒരാൾ വുളൂ ചെയ്തു, നന്നായി ഒരാൾ വുളൂ ചെയ്തു, വുളൂ ചെയ്തതിന് ശേഷം സുമ്മ ഖാല, അദ്ദേഹം പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വുളൂ എടുത്തതിന് ശേഷം രണ്ട് കൈയും കണ്ണും ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് ഒരു വ്യക്തി നേരത്തെ പറഞ്ഞ ദുആവിനെ പതിവാക്കി ചൊല്ലിയാൽ ഫുതിഹത്ത് ലഹു സമാനിയത്തു അബ്വാബിൽ ജന്നത്തി യദ്ഖുലു മിൻ അയ്യുഹാ ശാഅ. സ്വർഗത്തിന് എട്ട് കവാടങ്ങളുണ്ടെന്നും ആ എട്ട് കവാടങ്ങളിലൂടെ ഏതിലെ വേണമെങ്കിൽ പ്രവേശിക്കാനുള്ള സ്വാതന്ത്ര്യം അത് പ്രവർത്തിക്കുന്നവന് കിട്ടുമെന്നും റസൂലുള്ള പറഞ്ഞതായി മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അതുപോലെ തന്നെ എത്ര ഗുണകരമായ കാര്യമാണെന്ന് ഓർത്ത് നോക്കൂ സഹോദരന്മാരെ. എട്ട് കവാടങ്ങളിലൂടെ ഏതിലെ വേണമെങ്കിലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കാം, ചെയ്യുന്ന പ്രവൃത്തിയോ ഉളൂവിന് ശേഷമുള്ള ഈ ദുആയോ. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, മൻ ഖറഅ ഫീ അസരി വുളൂഇഹി മറത്തൻ വാഹിദ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ എന്ന് തുടങ്ങുന്ന ആ സൂറത്തിന് വുളൂ എടുത്തതിനു ശേഷം ഒരു പ്രാവശ്യം ഒരാൾ ഓതിയാൽ മറത്തൻ വാഹിദ കാന മിൻ സുദ്ദീഖീൻ, അവനെ സുദ്ദീഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്നതാണ്. വമ വമൻ ഖറഅഹ മറത്തൈനി, രണ്ട് പ്രാവശ്യമാണ് ഒരാൾ ഇന്നാ അൻസൽനാഹു സൂറത്ത് ഓതുന്നതെങ്കിൽ കാന ഫീ ദീവാനി സുഹദാ, സുഹദാക്കളുടെ പട്ടികയിൽ അവനുണ്ടായിരിക്കും. സുഹദാക്കൾ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഘോര സമരം ചെയ്ത് സ്വന്തം സമ്പത്തും ശരീരവും എല്ലാം സമർപ്പിച്ചവരാണ്. അവർക്ക് നാളെ പരൽ പാരത്രികമായ ലോകത്ത് വലിയ പ്രതിഫലങ്ങളാണ് അള്ളാഹു തആല വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അതിൽ മുഖ്യമായത് ഹിസാബില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കാമെന്നുള്ളതാണ്. അവരോടൊപ്പമായിരിക്കും രണ്ട് പ്രാവശ്യം ഇന്നാ അൻസൽനാഹു എന്ന സൂറത്തെ പതിവാക്കുന്നവൻ. തീർന്നില്ല, വമൻ ഖറഅഹ സലാസൻ, മൂന്ന് പ്രാവശ്യമാണ് ഒരാൾ ഇന്നാ അൻസൽനാഹു സൂറത്ത് ഓതുന്നതെങ്കിൽ ഈ രണ്ട് മേൽപ്പറഞ്ഞ രണ്ട് കാര്യങ്ങൾ കിട്ടുന്നതിന് പുറമെ യഹ്ശറഹുല്ലാഹു മഹ്ശറൽ അംബിയാ, നാളെ അമ്പിയാക്കളുടെ കൂടെ മഹ്ശറയിൽ അല്ലാഹു തആല അവനെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുവരും എന്നുള്ളതാണ്. ബഹുമാനമുള്ളവരെ, എന്ത് പ്രതിഫലമു പ്രതിഫലമാണ് ഈ ചെറിയൊരു കാര്യത്തിലൂടെ അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്നവർ തീർച്ചയായും ഈ ഉളൂഇന് ശേഷമുള്ള ഈ അദ്കാറുകൾ, ഉളൂഇന് ശേഷമുള്ള മേൽപ്പറഞ്ഞ ദുആയും ഈ സൂറത്തും ഓതാൻ ശ്രമിക്കണം. നമുക്ക് വേണ്ടപ്പെട്ടവർക്കത് പഠിപ്പിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പ്രത്യേകിച്ച് മക്കളോടെല്ലാം ഉപദേശിക്കണം എന്ന് ഉണർത്തുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ദുആ പ്രതീക്ഷയോടുകൂടി നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ദുആയിൽ നിങ്ങളെ ഉൾപ്പെടുത്തും. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കാണുക എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.